ചെമ്പന്തൊട്ടി മേഖലയിൽ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന കരിങ്കൽ ക്വാറി എത്രയും പെട്ടെന്ന് പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് C P I M Nediyenga local committee ആവശ്യപ്പെട്ടു.
ചെമ്പന്തൊട്ടി ഞണ്ണമല ക്വാറി ചെമ്പന്തൊട്ടി നിവാസികളിലെ ഭീതി അപകടസാധ്യത കണക്കിലെടുത്ത് ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിച്ച് പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് C P I M Nediyenga local committee ആവശ്യപ്പെട്ടു. ചെമ്പന്തൊട്ടി, കൊക്കായി, നെടിയങ്ങ, കരുവഞ്ചാൽ നിവാസികൾക്ക് വയനാട് ദുരന്തം മുൻനിർത്തി നായനാർമല സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. തൽസ്ഥിതി ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണം. പരിസരവാസികളുടെ ആശങ്കകൾക്കൊപ്പമാണ് സി പി I M എന്നും വേണ്ട പിന്തുണ ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നതായും sreekandapuram ഏരിയ കമ്മിറ്റി അംഗവും നെടിയങ്ങ ലോക്കൽ കമ്മിറ്റി അംഗവുമായ പി വി ശോഭന Neythara Vision ഓട് പറഞ്ഞു.
ഞണ്ണമല നയനാർമല ക്വാറിയായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രയാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ആകെ ഭീഷണിയിലാണ്, ചെമ്പന്തൊട്ടിയിലെ ജനങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് പഠിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത്തിമൂന്ന് വർഷം മുന്നെയാണ് ആ ക്വാറിയുടെ വർക്ക് തുടങ്ങിയത് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. രണ്ടായിരം കാലഘട്ടത്തിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അതിന് മുന്നേ ആ ക്വാറ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. വളരെ അപകടകരമായ ഭീഷണിയിലാണ് ആ പ്രദേശത്തെ ജനങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നത് കോറക്ക് അംഗീകാരം കിട്ടി വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണോ ഒരു കോറയിൽ വർക്ക് നടത്തേണ്ടത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പിന്നെ പ്രവർത്തനങ്ങൾ നടത്താതെ വന്നൊരു പ്രയാസം നമുക്ക് ആടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കോറയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞപ്പോൾ വളരെ വളരെ അപകടകരമായ രീതിയിലേക്കാണ് ആ പ്രദേശം എന്നുള്ളത് നമുക്കും മനസ്സിലാ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നെടിയങ്ങ ലോക്കൽ കമ്മിറ്റി ആ വിഷയത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജനങ്ങൾ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഈ പ്രകൃതിക്ഷോഭം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണ് അപകടം സംഭവിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് നെടിയങ്ങ റവന്യൂ വില്ലേജുമായി ബന്ധപ്പെട്ട് ഈ വില്ലേജിനെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഈ കോറയുടെ പ്രശ്നം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിർത്തലാക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ അധികാരികൾ തയ്യാറാവണം എന്നാണ് ഈ സമയത്ത് നെടിയങ്ങ ലോക്കൽ കമ്മിറ്റി എന്നുള്ള രീതിയിൽ, സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.